പുലിയെ മയക്കുവെടി വെച്ച് കൊണ്ടുവരുന്നതാണ് ദൃശ്യങ്ങളിൽ.
നെറ്റാണോ?
ഇന്നലെ രാത്രിയാണ് പുലി കുടുങ്ങിയത്. വയനാട്ടിൽ നിന്നുള്ള സംഘം എത്തിയാണ് പുലിയെ മയക്കുവെടി വെച്ചത്. കണ്ണൂർ ഇരിട്ടിയിലാണ് പുലിയെ പിടികൂടിയിരിക്കുന്നത്. പുലി വലയിലായിരിക്കുന്നത്. അർജുൻ കല്യാണിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, കൂടുതൽ വിവരങ്ങൾ.
ഇപ്പോൾ പുലി കൂട്ടിലായിരിക്കുകയാണ്. പുലിയെ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുലിയെ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ വെറ്റിനറി സർജന്മാരും ഒക്കെയാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ പുലിയെ ഇപ്പോൾ കൂട്ടിലാക്കി പുറത്തേക്ക് മാറ്റുകയാണ്. അത് എന്തായാലും ഇപ്പോൾ പുലി കൂട്ടിലായിരിക്കുമെന്ന് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. വലിയ ശൗര്യത്തോടു കൂടിയാണ് ഈ പുലി ഇപ്പോഴും ഉള്ളത്. വലിയ രീതിയിൽ അലറുകയും അങ്ങനെ രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ പുലിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുമെല്ലാം അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് ഈ പുലിയെ പിടിക്കുന്ന ദൗത്യമെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളത്. പുലി ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പുലിയെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.
കണ്ണൂർ കാക്കയങ്ങാട് പന്നിക്കെണിയിൽ കുടുങ്ങിയ പുലിയെയാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. ഇതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വയനാട് നിന്നുള്ള forest veterinary surgeon doctor K Ajesh K മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുലിയെ പിടികൂടിയത്. കാക്കയങ്ങാട് പാലാ റോഡിലെ വീട്ടുപറമ്പിലാണ് പുലിയെ കെണിയിൽ കുടുങ്ങിയ നിലയിൽ ഇന്നലെ കണ്ടെത്തിയത്. പുലിയെ ഇപ്പോൾ മയക്കുവെടി വെച്ച ശേഷം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പുലി ഇന്നലെയാണ് കുടുങ്ങിയത്. പന്നിക്കെണിയിലാണ് പുലി കുടുങ്ങിയത്. കണ്ണൂർ ഇരിട്ടി കാക്കയങ്ങാട് പാലാ റോഡിലെ വീട്ടുപറമ്പിലാണ് പുലിയെ കെണിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്.